ഗൾഫ് മേഖലയിൽ ഒരു സിനിമ ഇപ്പോൾ കിടിലം കൊള്ളുകയാണ്. വേറൊന്നുമല്ല, മമ്മൂക്കയുടെ the great father തന്നെ. ഇവിടെ മൂന്ന് ദിവസം കൊണ്ട് പതിനൊന്ന് കോടി രൂപയോളമാണ് ഡേവിഡ് നൈനാൻ വാരിക്കൂട്ടിയിരിക്കുന്നത്. ലോകമെമ്പാടുമായി ഇതോടെ അമ്പത് കോടി കടന്ന ചിത്രം മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യു എ ഇയിൽ എട്ട് കോടി രൂപയോളമാണ് മൂന്ന് ദിവസം കൊണ്ട് ചിത്രം വാരിക്കൂട്ടിയത്. ഖത്തറിൽ ഒന്നേകാൽ കോടിയാണ് മൂന്ന് ദിവസത്തെ കളക്ഷൻ. ഒമാനിലും ഒരു കോടി. ബഹ്റൈനിലെ കളക്ഷൻ ഒരു കോടിക്ക് അടുത്തെത്തി. കുവൈറ്റിൽ മൂന്ന് ദിവസം കൊണ്ട് അരക്കോടി രൂപയാണ് കളക്ഷൻ നേടിയത്. ഹനീഫ് അദേനിയുടെ ഈ ഫാമിലി ത്രില്ലർ ചിത്രത്തിൽ ആര്യയാണ് മമ്മൂട്ടിക്കൊപ്പം കയ്യടി നേടുന്ന മറ്റൊരു താരം. ക്ലൈമാക്സ് രംഗങ്ങളിലെ ആക്ഷൻ ചിത്രീകരണത്തിന്റെ making video പുറത്തുവിട്ടിട്ടുണ്ട്. മമ്മൂട്ടിയുടെ സാഹസിക പ്രകടനങ്ങൾ ആ മേക്കിംഗ് വീഡിയോയിൽ വ്യക്തമാണ്. പുത്തൻ പണത്തിലും മമ്മൂട്ടിയുടെ തകർപ്പൻ ആക്ഷൻ രംഗങ്ങൾ കണ്ട് ത്രില്ലടിച്ചിരിക്കുകയാണ് ആരാധകർ. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share, comment. എല്ലാവർക്കും നന്ദി.